ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമായിരിക്കുന്നു പൈൽസ്. എന്നാൽ ആളുകൾ ഇത് പുറത്ത് പറയാനും ഒരു ഡോക്ടറെ സമീപിച്ച് അതിന് ചികിത്സ തേടാനും വളരെ മടിക്കുന്ന ഒരു കാര്യം കൂടിയാണ് പൈൽസ്. പലരും OPയിൽ വന്ന് പറയുന്നത് വെച്ചാൽ, ഡോക്ടറെ എനിക്ക് ബാത്റൂമിൽ പോകുമ്പോൾ എന്തോ ഒരു ചെറിയ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, മലം പുറത്ത് വരാനൊരു ടൈറ്റ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, ചെറുതായിട്ടൊരു ചൊറിച്ചിൽ അല്ലെങ്കിൽ ഒരു പുകച്ചിൽ എന്തൊക്കെ തോന്നുന്നുണ്ട്, എന്തായിരിക്കാം ഇതിന് കാരണം എന്നൊക്കെ ചോദിച്ചിട്ടാണ് പലരും ഇന്ന് OPയിൽ വരുന്നത്. നമുക്കിന്ന് പൈൽസ് എന്താണെന്ന് നോക്കാം. കൂടെ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ, എന്തെല്ലാം ചെയ്താൽ ഇത് മാറ്റാം, എന്തെല്ലാം ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയാൽ അല്ലെങ്കിൽ ഒഴിവാക്കിയാൽ നമുക്ക് പൈൽസിനെ വരാതെ ശ്രദ്ധിക്കാം, ഇല്ലെങ്കിൽ മാറ്റിയെടുക്കാം എന്നെല്ലാം നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ doctor Shamleena, homeopathic consultant, Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ആദ്യം തന്നെ നമുക്ക് എന്താണ് പൈൽസ് എന്ന് നോക്കാം. പൈൽസ് അഥവാ ഹെമറോയിഡ്സ്, moolakkuru തുടങ്ങിയ പല പേരുകളിൽ നമുക്ക് ഇന്ന് സമൂഹത്തിൽ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും ഇല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ഉൾവശത്തോ പുറത്തോ ഉള്ള രക്തക്കുഴലുകൾക്ക് ഒരു തടിപ്പോ അല്ലെങ്കിൽ നീർക്കെട്ട് വീർത്ത് വരുന്ന ഒരവസ്ഥയാണ് പൈൽസ്. എന്തുകൊണ്ടാണ് പൈൽസ് വരുന്നത്? പല കാരണങ്ങൾ കൊണ്ടും പൈൽസ് വരാം. നമ്മുടെ കുടുംബത്തിൽ പാരമ്പര്യമായി പൈൽസ് ഉണ്ടെങ്കിൽ നമുക്കും പൈൽസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ സ്ത്രീകളിലാണെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ, പൊണ്ണത്തടിയുള്ള ആളുകളിൽ, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്ന ചേഞ്ചസ്, അതായത് ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ, വ്യായാമമില്ലായ്മ, ഫുഡ് ചേഞ്ചസ് കൊണ്ടുള്ള മാറ്റങ്ങൾ തുടങ്ങിയ കാരണം, അതുപോലെ തന്നെ മലബന്ധം തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടെല്ലാം പൈൽസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രഗ്നൻസിയിൽ വന്ന പൈൽസ് ആണെങ്കിൽ ഒരു പക്ഷേ പ്രഗ്നൻസി ആ ഒരു പീരീഡ് തീരുന്നതോടുകൂടി പൈൽസ് മാറാനും സാധ്യതയുണ്ട്. പക്ഷേ ചിലരിൽ അത് മാറാതെ ചികിത്സ തേടേണ്ട അവസ്ഥയും വരാം. ഈ പൈൽസിൽ തന്നെ പ്രധാനമായും രണ്ട് തരത്തിലുള്ള പൈൽസ് ഉണ്ട്. ഇന്റേണൽ പൈൽസുമുണ്ട്, എക്സ്റ്റേണൽ പൈൽസുമുണ്ട്. സാധാരണ പൊതുവേ നമ്മൾ കണ്ടുവരുന്നത് ഇന്റേണൽ പൈൽസ് ആണ്. ഇന്റേണൽ പൈൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മലദ്വാരത്തിൻ്റെ ഉള്ളിലുള്ള രക്തക്കുഴലുകൾക്ക് ഒരു തടിപ്പ് വരികയും അത് നീർക്കെട്ട് വരികയും ചെയ്യുന്ന അവസ്ഥയാണ്. ഇത് തന്നെ നാല് വിധത്തിൽ കാണപ്പെടാം. അതായത് സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3, സ്റ്റേജ് 4 ഇങ്ങനെ നാല് വിധത്തിൽ ഇന്റേണൽ പൈൽസ് കാണപ്പെടാം. സ്റ്റേജ് 1-ലാണെന്നുണ്ടെങ്കിൽ അധിക ബുദ്ധിമുട്ടുകളൊന്നും നമുക്കുണ്ടാവില്ല. മല പോകുന്ന സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ട്, ഇല്ലെങ്കിൽ ചെറിയൊരു ഇച്ചിങ്, ഇറിറ്റേഷൻ, ഒരു ചൊറിച്ചിൽ, അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കാണപ്പെടാറുള്ളൂ. അതുകൊണ്ട് തന്നെ പലരും സ്റ്റേജ് 1 പൈൽസ് കണ്ടെത്താറുമില്ല, അതിന് ചികിത്സ തേടാറുമില്ല. സ്റ്റേജ് 2-ലോട്ട് വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ മല പോകുന്ന സമയത്ത് മലത്തോടൊപ്പം ഒരു ചെറുതായിട്ട് എന്തോ ഒന്ന് പുറത്ത് വരുന്ന, ഒരു മാംസത്തിൻ്റെ കഷ്ണം പോലെ എന്തോ പുറത്ത് വരുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യാം, അനുഭവപ്പെടാം. അത് മലം പോകുന്നതോടുകൂടി തിരിച്ച് ഉള്ളിലോട്ട് തന്നെ കയറി പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിലും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ആളുകൾക്ക് ഉണ്ടാവാറില്ല. പിന്നെ സ്റ്റേജ് 3-ലോട്ട് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ തടിപ്പ് മലം പോകുന്ന സമയത്ത് പുറത്തോട്ട് വന്ന് മലം പോയി കഴിഞ്ഞാൽ അത് തിരിച്ച് ഉള്ളിലോട്ട് കയറി പോവില്ല. നമ്മളതിനെ കൈവച്ച് ഉള്ളിലോട്ട് തള്ളിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഉള്ളിലോട്ട് കയറി പോവുകയും ചെയ്യും. നാലാമത്തെ സ്റ്റേജിലോട്ട് എത്തുമ്പോഴാണ് ഒന്നും കൂടി അത് കോംപ്ലിക്കേഷൻ ആവുന്നത്. അത് സ്ഥിരമായിട്ട് പ്രൊലാപ്സായി പ്രൊട്രൂഡായി പുറത്തോട്ട് തള്ളി വരും. അത് നമ്മൾ കൈവച്ച് ഉള്ളിലോട്ട് കയറ്റിയാലും പിന്നെ തിരിച്ചു പോവില്ല. അത് സ്ഥിരമായിട്ട് പുറത്ത് തന്നെ കാണപ്പെടുന്ന ഒരവസ്ഥയാണ് സ്റ്റേജ് 4-ലെത്തുമ്പോൾ. സാധാരണ ഇൻറ്റേർണൽ പൈൽസ് അധികം ബുദ്ധിമുട്ട് നമുക്ക് തരാറില്ല. 70%, ഒരു 70% ഇൻറ്റേർണൽ പൈൽസ് വേദനരഹിതമായിരിക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ മലദ്വാരത്തിന് ഉള്ളിൽ വേദന തരുന്ന നെർവ് എൻഡിങ്സ് വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻറ്റേർണൽ പൈൽസ് ആകുമ്പോൾ വേദന അധികം തോന്നാറില്ല. പൈൽസിൻ്റെ കൂടെ തന്നെ കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഫിഷർ. ഈ ഫിഷറിനാണെന്നുണ്ടെങ്കിൽ പൈൽസുമായി നമ്മൾ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ വളരെയധികം വേദന വരുന്ന ഒരു അസുഖമാണ്. മലദ്വാരത്തിന് ചുറ്റും ചെറിയ വിണ്ടുകീറൽ വന്ന് അത് മലം പോകുന്ന സമയത്ത് അസഹനീയമായ ഒരു വേദന തരുന്ന അവസ്ഥയാണ് ഫിഷർ. OPയിൽ വരുമ്പോൾ പലർക്കും ഇത് പൈൽസ് ആണോ ഫിഷർ ആണോ എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. നമുക്ക് ഇത് എങ്ങനെ തിരിച്ചറിയാം എന്ന് നോക്കാം. മുൻപ് പറഞ്ഞതുപോലെ ഒരു 70% പൈൽസും വേദനരഹിതമായിരിക്കും. എന്നാൽ ഫിഷർ നല്ല വേദനയുള്ള ഒരു അവസ്ഥയുമാണ്. രണ്ടിനും നമുക്ക് ബ്ലീഡിങ് കാണാം. പൈൽസിൻ്റെ ബ്ലീഡിങ് എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ മലം പോകുന്നതിനോടൊപ്പം, ഇല്ലെങ്കിൽ മലം പോയി കഴിഞ്ഞിട്ടായിരിക്കാം ബ്ലീഡിങ് കാണുന്നത്. നല്ല ഫ്രഷ് ബ്ലഡ് ആയിരിക്കും. നമ്മുടെ കൈയൊക്കെ ഇപ്പം മുറിയുകയാണെങ്കിൽ നമ്മൾ കാണാറുള്ള ഒരു രക്തം പോലെ തന്നെ നല്ല ഫ്രഷ് ബ്ലഡ് ആയിരിക്കാം പൈൽസിന് കാണപ്പെടുന്നത്. അത് ചിലപ്പോൾ ഒരു ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ആയിട്ട് പോവാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൈപ്പ് തുറന്നിട്ട പോലെയൊക്കെ പോയി വരാം. ഇന്നിപ്പോൾ സ്റ്റേജ് 1, സ്റ്റേജ് 2 ഓർ സ്റ്റേജ് 3-ലുള്ള പൈൽസൊക്കെ ആണെന്നുണ്ടെങ്കിൽ പലരും ഈ ബ്ലീഡിങ് അറിയാറില്ല. കാരണം യൂറോപ്യൻ ക്ലോസറ്റാണ് മിക്ക ആളുകളും ഇന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ബ്ലഡ് വരുന്നുണ്ടെങ്കിൽ പോലും അത് വെള്ളത്തിലോട്ടാവുന്നത് കൊണ്ട് പലർക്കും ആ ബ്ലഡ് വരുന്നത് കാണാറില്ല. അതുകൊണ്ട് തന്നെ പലരും ഇത് ബ്ലീഡിങ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അവർക്കും ഒരു ഉറപ്പുണ്ടാവാറില്ല ബ്ലീഡിങ് ഉണ്ടോ ഇല്ലയോ എന്ന്. എന്നാൽ ഫിഷറിൻ്റെ ബ്ലീഡിങ് ആണ് എന്നുണ്ടെങ്കിൽ തുള്ളി തുള്ളിയായിട്ട് കാണാൻ പറ്റില്ല. നമ്മുടെ മലത്തിൽ ഒരു ലൈൻ പോലെ രക്തത്തിൻ്റെ അടയാളം നമുക്ക് കാണാം. അങ്ങനെയാണ് നമുക്കിത് പ്രധാനമായിട്ടും പൈൽസ് ആണോ ഫിഷർ ആണോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്. പിന്നെ പൈൽസിൻ്റെ മറ്റ് പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ഞാൻ മുൻപ് പറഞ്ഞ പോലെ ചിലപ്പോൾ നമുക്കൊരു തടിപ്പ് മലാശയത്തിന് ചുറ്റും, മലദ്വാരത്തിന് ചുറ്റും, അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ഉള്ളിൽ കഴുകുന്ന സമയത്തൊക്കെ നമുക്കൊരു തടിപ്പ് പോലെ തോന്നാം. ഇല്ലെങ്കിൽ ചെറിയ പോലൊരു ചൊറിച്ചിൽ, ഇല്ലെങ്കിൽ മലം പോയി കഴിഞ്ഞിട്ടോ മലം പോകുന്ന സമയത്തോ നമുക്കൊരു പുകച്ചിൽ, നീറ്റൽ, ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് തോന്നാം. അതുപോലെ മലം പോവാൻ ഭയങ്കര ബുദ്ധിമുട്ട് നമുക്ക് തോന്നാം. മലം വരുന്ന സമയത്ത് ഭയങ്കര ടൈറ്റായിട്ട്, ഇല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ഹാർഡ് സ്റ്റൂളായിട്ട് കാണാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ കട്ടിയായിട്ട് മലം വരുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ മലത്തിൽ വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ അംശം കൊണ്ടാണ് മലം വളരെ സ്മൂത്തായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തടസ്സങ്ങളൊന്നും ഇല്ലാതെ പുറത്തു വരാൻ സഹായിക്കുന്നത്. ഈ വെള്ളത്തിൻ്റെ അംശം മലത്തിൽ വളരെ കുറവാണെന്നുണ്ടെങ്കിൽ മലം കട്ടിയായിട്ട് അത് പുറത്തു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിനെയാണ് നമ്മൾ മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ എന്നെല്ലാം പറയുന്നത്. ഇങ്ങനെ മലം പുറത്തോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ അത് സ്ഥിരമായിട്ടൊരു പ്രഷർ നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും കൊടുക്കും. അപ്പോൾ അവിടെയുള്ള രക്തക്കുഴലുകളെല്ലാം തടിച്ച് വന്നിട്ട് അത് സ്ഥിരമായിട്ട് സംഭവിക്കുകയാണെങ്കിൽ ആ രക്തക്കുഴലുകൾക്ക് ചെറിയ പൊട്ടൽ സംഭവിക്കാം. അങ്ങനെയാണ് ഈ ബ്ലീഡിങ് സംഭവിക്കുന്നത്. അതുപോലെ പ്രഗ്നൻസിയിൽ നമ്മുടെ ശരീരഭാരം കൂടുന്നതോടുകൂടി നമുക്ക് ഇടുപ്പിൻ്റെ ഭാഗത്തോട്ട് പ്രഷർ കൂടുതലായിട്ട് വരും. ഇതുപോലെ തന്നെയാണ് അമിതവണ്ണമുള്ള ആളുകളിലും ഇടുപ്പിൻ്റെ ഭാഗത്തോട്ട് പ്രഷർ ധാരാളം വരും. അതുപോലെ കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിലെല്ലാം മലദ്വാരത്തിൻ്റെ അങ്ങോട്ട് പ്രഷർ കൂടുതലായിട്ട് വന്ന് അവിടുത്തെ രക്തക്കുഴലുകൾക്ക് സമ്മർദ്ദം കൂടുതൽ അനുഭവപ്പെട്ടേക്കാം. ഇതെല്ലാം പൈൽസിന് കാരണമായേക്കാം. ജീവിതശൈലിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയാലാണ് അല്ലെങ്കിൽ എന്തെല്ലാം ഭക്ഷണങ്ങൾ ശ്രദ്ധിച്ചാലാണ് പൈൽസ് മാറ്റിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. സാധാരണയായിട്ട് സ്റ്റേജ് 1, സ്റ്റേജ് 2 പൈൽസൊക്കെ നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തുന്ന ചെറിയ മാറ്റങ്ങൾ കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ അമിതമായ ബ്ലീഡിംഗ് എല്ലാം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കതിനൊരു ഡോക്ടറുടെ സഹായം തീർച്ചയായിട്ടും തേടേണ്ടതും തന്നെയാണ്. നമുക്ക് വീട്ടിൽ വളരെ സാധാരണയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സിറ്റ്സ് ബാത്ത് എന്ന് പറയുന്നത്. സിറ്റ്സ് ബാത്ത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു വട്ടപാത്രത്തിൽ, നമുക്ക് ഇരിക്കാൻ പാകത്തിൽ വലിപ്പമുള്ള ഒരു വട്ടപാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുത്ത് അതിൽ കുറച്ച് കല്ലുപ്പിട്ടിട്ട് രാവിലെയും വൈകുന്നേരം ഒരു 10 15 മിനിറ്റ് ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്നത് മൂലം നമുക്ക് അവിടെ ഉണ്ടാവുന്ന ഒരു ചൊറിച്ചിൽ ഇല്ലെങ്കിൽ ഒരു പുകച്ചിൽ, നമുക്കുണ്ടാവും മലം പോകുന്ന സമയത്തുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാം ഒരു പരിധി വരെ മാറ്റിയെടുക്കാൻ നമുക്ക് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചേഞ്ചസ്, കൃത്യമായ വ്യായാമം, അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ വരുത്തുന്ന ചേഞ്ചസ്, കൃത്യമായ ഇടവേളകളിൽ പ്രോപ്പറായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ധാരാളം പഴങ്ങളും പച്ചക്കറികളും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഭക്ഷണത്തിൽ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുന്നത് പോലെ തന്നെ നമുക്ക് ഒഴിവാക്കേണ്ടതാണ് ജങ്ക് ഫുഡ്സ്, അതുപോലെ oily items, fried items, carbonated foods, packed foods, ഇതെല്ലാം നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ് കോഴി, ചിക്കൻ, പൊരിച്ച ചിക്കന്, മീറ്റ് ഐറ്റംസ്, എഗ്ഗ്, ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ചൂട് കൂടുതൽ തരുന്ന ഭക്ഷണങ്ങളാണ്. ഇതെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് നമ്മൾ കുറക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ നമ്മുടെ പൈൽസ് മാറ്റിയെടുക്കാവുന്നതാണ്. എന്നാൽ അസഹനീയമായ വേദന, രക്തം ധാരാളം പോവുക, അതുമൂലം നിങ്ങൾക്ക് ഭയങ്കരമായ ക്ഷീണം തോന്നുക, ഭയങ്കരമായ മലം പോവാൻ ഭയങ്കരമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറെ തേടാൻ ഒരിക്കലും മടിക്കേണ്ടതില്ല. ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ, ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളിവിടെ നൂതന സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സഹായത്തോടെ രോഗനിർണയം നടത്തുകയും ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഹോമിയോപ്പതി പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സ നടത്തുകയും ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ സേവനം ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയം അല്ലെങ്കിൽ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഞാൻ doctor Shamleena, homeopathic consultant, Basil's homeo hospital, Pandikkad, Malappuram ജില്ല.